അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 18/8/2025 തിങ്കളാഴ്ച നടന്ന ആറാം ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ടൈം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നഖ്റഉൽ ബയാന വനുജീബു ഹസ്ബൽ ഇർഷാദാത്തി. അതായത് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ബയാനുണ്ടല്ലോ, അതായത് ആ ഡിസ്ക്രിപ്ഷൻ, അത് വായിച്ചതിന് ശേഷം വനുജീബ് നമുക്ക് ഉത്തരം എഴുതാമെന്നാണ്. ഹസ്ബൽ ഇർഷാദാത്തി അവിടെ കൊടുത്ത നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൊണ്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. അവിടെ കൊടുത്ത ബയാനം നോക്കൂ. ഫി ഖദീമി സമാനി ഇസ്തഖ്ദമന്നാസു ആലാത്തിൻ യദവിയ്യ. ഫി ഖദീമി സമാൻ പണ്ട് കാലത്ത്, ഇസ്തഖ്ദമന്നാസു ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, ആലാത്തിൻ യദവിയ അതായത് കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളായിരുന്നു എന്നാണ്. ലി ഹാജാത്തിഹിം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അൽയോമിയ അവരുടെ ദിനേനയുള്ള ഡെയിലിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നത് കൈകൊണ്ട് പ്രയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളായിരുന്നു എന്നാണ്. ഇസ്തഖ്ദമു അവർ ഉപയോഗിച്ചു, അൽ അദവാത്തിൽ കഹ്റബായിയ ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചത് ഫി അഹ്ദിൽ കഹ്റബായി ആ ഒരു ഇലക്ട്രോണിക് കാലഘട്ടത്തിലാണ് എന്നാണ്. മിസ്ലൽ ലാമ്പ ഏതുപോലെ ബൾബ് പോലെ, വൽ മിർവാഹ അതുപോലെ തന്നെ ഫാന് പോലെയുള്ള, വസ്സല്ലാജ അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ ഫ്രിഡ്ജ് പോലെയുള്ള ഉപകരണങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത് ആ ഒരു ഇലക്ട്രോണിക് കാലഘട്ടത്തിലാണ് എന്നാണ്. അതുപോലെ തന്നെ ലൊഹറൽ ഹാസൂബ് കമ്പ്യൂട്ടർ പ്രകടമായത്, കമ്പ്യൂട്ടർ വെളിവായത് ഫിമുൻതസിഫിൽ ഖർണിൽ ഇഷ്രീൻ 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോട് കൂടിയിട്ടാണ് കമ്പ്യൂട്ടർ ഉണ്ടായത് എന്നാണ്. ഇഖ്തിറാഉൽ ഇൻ്റർനെറ്റ് അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തം സാഅദന അത് നമ്മെ സഹായിച്ചിട്ടുണ്ട്, അല തവാസുലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ ആളുകളുമായിട്ട് ബന്ധപ്പെടുവാൻ, ബിസുറഅത്തിൻ വളരെ വേഗത്തിൽ. ലോഹറൽ ഹാത്തിഫു അദ്ദക്കിയു അതുപോലെ തന്നെ സ്മാർട്ട് ഫോണുകൾ പ്രകടമായത് ഫി ഖർണിൽ ഹാദി വൽ ഇഷ്രീൻ 21-ാം നൂറ്റാണ്ടിലാണ് സ്മാർട്ട് ഫോണുകളൊക്കെ അത് പ്രകടമായത് എന്നാണ്. യുംകിനു അൽ ഇത്തിസാലു ആ ഒരു സ്മാർട്ട് ഫോണിലൂടെ യുംകിനു സാധ്യമാകുന്നുണ്ട്, അൽ ഇത്തിസാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, അത്തസറുഫാത്ത് അതുപോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുവാൻ, ഇപ്പോൾ പണമിടപാടുകളൊക്കെ നടത്തുമല്ലോ, അപ്പോൾ അവയൊക്കെ ബിലംസിൻ വാഹിദിൻ ഒരൊറ്റ ടച്ചോട് കൂടിയിട്ട് ഒരൊറ്റ ടച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആളുകളുമായി കൊണ്ട് ബന്ധപ്പെടുവാനും അതുപോലെ തന്നെ ഇടപാടുകളൊക്കെ നടത്തുവാൻ സാധിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള ബയാന്. ഈ ബയാനെ ബേസ് ചെയ്തുകൊണ്ട് അവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവയ്ക്കാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. കൈഫ യുസാഇദുൽ ഹാതിഫു ദക്കിയോ അൽ ഇൻസാന, എങ്ങനെയാണ് സ്മാർട്ട് ഫോണുകൾ മനുഷ്യരെ സഹായിക്കുന്നത് എന്നാണ്. ഏതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് എന്ന് നോക്കൂ.
അവിടെ അവസാനത്തെ വരിയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് യുംകിനു അൽ ഇത്തിസോലു അത്തസറുഫാത്തി ബിലംസിം വാഹിദിൻ, ഒരൊറ്റ ടച്ചോട് കൂടിയിട്ട് തന്നെ നമുക്ക് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടത്തുവാനും അതുപോലെ തന്നെ പണമിടപാടുകളൊക്കെ നടത്തുവാനും സാധിക്കുന്നുണ്ട് എന്നാണ്. അപ്പം അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അഷാദ മിനൽ ഖൗസൈനി, അവിടെ ആ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളതിൽ നിന്നും കൂട്ടത്തിൽ പെടാത്തത് ഓഡ് വണ്ണ് തിരഞ്ഞെടുക്കുവാനാണ് കേട്ടോ. ലംബ, അതുപോലെ തന്നെ മിർവഹ, സല്ലാജ, മിഹ്റാസ്. ലംബത്ത് എന്ന് പറഞ്ഞാൽ ബൾബാണ്, മിർവഹ എന്ന് പറഞ്ഞാൽ ഫാന്, സല്ലാജ റെഫ്രിജറേറ്റർ, മിഹ്റാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണൊക്കെ ഉഴുതു മറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കലപ്പയ്ക്കാണ്, പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന കലപ്പയ്ക്കാണ് മിഹ്റാസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതായിരിക്കും അതിൽ കൂട്ടത്തിൽ പെടാത്തത് എന്ന്. ഏതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്? മിഹ്റാസ് എന്നുള്ളതാണ് അല്ലേ? ബാക്കിയുള്ളതെല്ലാം ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നുക്മിലുൽ ജുമല, അവിടെ കൊടുത്ത സെൻറ്റൻസിനെ നമുക്ക് പൂർത്തിയാക്കാമെന്നാണ്. ഇഖ്തിറാഉ ഡാഷ് സാഅദന അല തവാസുലി ബിസുറ. ഇഖ്തിറാഉ, ഇഖ്തിറാ എന്ന് പറഞ്ഞാൽ കണ്ടുപിടുത്തം എന്നാണ്. അപ്പോൾ ഒരു വസ്തുവിൻ്റെ കണ്ടുപിടുത്തം, സാഅദന നമ്മെ സഹായിച്ചു, അല തവാസുലി ബിസുറഅത്തിൻ വളരെ വേഗത്തിൽ മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മെ സഹായിച്ചു എന്നാണ്. അപ്പോൾ എന്താണ് നമ്മെ ആളുകളുമായിട്ട് വേഗത്തിൽ ബന്ധപ്പെടുവാൻ സഹായിച്ചത്? എന്തായിരുന്നു? ഇഖ്തിറാഉൽ ഇൻ്റർനെറ്റ് ആണ് അല്ലേ? ആ ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തമാണ് ആളുകളുമായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സഹായകമായി തീർന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ എഴുതേണ്ടത് അൽ ഇൻ്റർനെറ്റ് എന്നാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നസ്ലു ബൈനിൽ അമൂദൈനി എന്നാണ്. അതായത് അവിടെ ചേരുംപടി ചേർക്കാനാണ് അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു അലിഫ് അതുപോലെ ബ എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ യോജിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് കൊടുക്കുവാനാണ്. അപ്പോൾ അൽ ഹാസൂബ്, ഹാസൂബ് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ഏത് കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് ആ ബയാനിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബായിൽ ആ ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളത് ഖദീമുസമാൻ എന്ന്, പണ്ട് കാലത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ ഖർനുൽ ഹാദി വൽ ഉഷിരീൻ, അതായത് 21-ാം നൂറ്റാണ്ടിലെ മുൻതസിഫുൽ ഖർനിൽ ഉഷിരീൻ, അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? അൽ ഹാസൂബ് എന്നുള്ളത് മുൻതസിഫുൽ ഖർനിൽ ഉഷിരീൻ, 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയിലാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിട്ടുള്ളത് അല്ലേ? പിന്നെ അൽ ഹാത്തിഫു ദക്കി, അതായത് സ്മാർട്ട് ഫോൺ, സ്മാർട്ട് ഫോൺ കണ്ടുപിടിച്ചത് ഏത് കാലഘട്ടത്തിലായിരുന്നു? ഖദീമുസമാൻ, പണ്ട് കാലത്ത്, അല്ലെങ്കിൽ അൽ ഖർനുൽ ഹാദി വൽ ഇഷ്രീൻ, 21-ാം നൂറ്റാണ്ടിൽ എന്നാണ്. ഏതാണ് അവിടെ മാച്ചായിട്ട് വരുന്നത്? അൽ ഖർനുൽ ഹാദി വൽ ഇഷ്രീൻ എന്നുള്ളതാണ് അവിടെ അതിനോട് മാച്ചായിട്ട് വരുന്നത്. 21-ാം നൂറ്റാണ്ടിലാണ് മൊബൈൽ ഫോണുകൾ, നമ്മൾ ഇന്ന് കാണുന്ന സ്മാർട്ട് ഫോണുകളൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നഖ്റ ഉൽ ഹിക്കായ വനുക്കിമിലുൽ ഹിവാറ. താഴെ ഒരു ഹിക്കായ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചിട്ട് അവിടെ താഴെ കൊടുത്ത കോൺവെർസേഷൻ പൂർത്തിയാക്കാനാണ്.
സാറ ഹിലാലുൻ വ ഉസ്റത്തുഹു മദീനത്ത് ഹൈദരാബാദ് ഷാഹദ ഫീഹ ചാർമിനാർ വ മസ്ജിദു മക്ക വഗൈറഹ بعد الرجوع لقي صديقه نجيبا فجرى بينهما حوارا. അതായത് ഹിലാലും അവന്റെ കുടുംബവും ഹൈദരാബാദ് പട്ടണം സന്ദർശിച്ചു എന്നാണ്. ഷാഹദ ഫീഹ, അവർ അതിൽ കണ്ടു, ചാർമിനാർ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മസ്ജിദ് മക്ക, ഇതെല്ലാം അവരവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. വഗൈരിഹ, അതല്ലാത്ത മറ്റ് കാഴ്ചകളൊക്കെ അവർ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. ബാദ റുജൂഇ, അങ്ങനെ ഹൈദരാബാദിൽ നിന്നും മടങ്ങിയതിന് ശേഷം ലഖിയ സ്വദീഖഹു നജീബൻ, അവൻ അവന്റെ കൂട്ടുകാരൻ നജീബിനെ കണ്ടുമുട്ടി. ഫജറ ബൈനഹുമാ ഹിവാറിൻ, ആ സമയത്ത് അവർക്കിടയിൽ ഒരു കോൺവെർസേഷൻ നടന്നു, ഒരു സംഭാഷണം നടന്നു. ആ സംഭാഷണം എങ്ങനെയാണ് എന്നാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. നജീബ് പറയുന്നത് നോക്കൂ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തായിരിക്കും ഹിലാൽ പറയുന്നത്? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറയാം അല്ലേ. എന്നിട്ട് നജീബ് ചോദിക്കുകയാണ്, ഐന കുൻത ഫിൽ ഉസ്ബൂഇൽ മാലി. ഐന കുൻത, നീ എവിടെയായിരുന്നു, ഫിൽ ഉസ്ബൂഇൽ മാലി, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വീക്കിലൊക്കെ നീ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഹിലാൽ പറയുന്ന മറുപടി എന്തായിരിക്കും? സാഫർത്തു ഇല മദീനത്തി ഹൈദരാബാദ്. അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. സാഫർത്തു ഇല ഹൈദരാബാദ് എന്നോ അല്ലെങ്കിൽ സാഫർത്തു ഇല മദീനത്തി ഹൈദരാബാദ് എന്നോ എഴുതാം. അപ്പോൾ നജീബ് ചോദിക്കുകയാണ്, മാഹിയൽ വിജ്ഹാത്തു സിയാഹിയ ഫി ഹൈദരാബാദ്. മാഹിയൽ വിജ്ഹാത്തു സിയാഹിയ, അതായത് ടൂറിസ്റ്റ് പ്ലേസുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് ഫി ഹൈദരാബാദ്, ഹൈദരാബാദിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഹിക്കായയിൽ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഹിലാൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് ജാർമിനാറാണ് അല്ലേ. അപ്പോൾ നമുക്കവിടെ ജാർമിനാർ എന്ന് എഴുതാം, അതുപോലെ തന്നെ മസ്ജിദ് മക്ക എന്നും അവിടെ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ നജീബ് വീണ്ടും ചോദിക്കുകയാണ്, അയ്യു വജബത്തിൻ അഹബ്ബ ഇലൈക ഫീഹ. അയ്യു വജബത്തിൻ, ഏത് ഭക്ഷണമാണ് അഹബ്ബ ഇലൈക ഫീഹ, അവിടുത്തെ ഏത് ഭക്ഷണമാണ് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറയുന്ന മറുപടി എന്താണ്? ഹൈദരാബാദ് ബിരിയാണി എന്നാണ് അല്ലേ. ഹൈദരാബാദ് ബിരിയാണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ് ഹിലാൽ പറയുന്ന മറുപടി. പിന്നെ അവിടെ നജീബ് എന്തോ ഒന്ന് ചോദിക്കുന്നുണ്ട്, അതിന് ഹിലാൽ പറയുന്ന മറുപടി എന്താണ്? കാനത്തി റിഹിലത്തു മുരീഹത്തൻ എന്നാണ്. കാനത്തി റിഹിലത്തു മുരീഹത്തൻ, യാത്ര വളരെ കംഫർട്ടബിൾ ആയിരുന്നു, വളരെ ആസ്വാദകരമായിരുന്നു. അപ്പം എന്തായിരിക്കും നജീബ് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്? കൈഫ കാനത്തി റിഹില അല്ലെ, കൈഫ കാനത്തി റിഹില, യാത്ര എങ്ങനെയുണ്ടായിരുന്നു? അപ്പോഴായിരിക്കും ഹിലാൽ പറയുന്നത് കാനത്തി റിഹിലത്തു മുരീഹത്തൻ എന്ന്, യാത്ര വളരെ സുഖകരമായിരുന്നു എന്ന്.
അപ്പോൾ വീണ്ടും നജീബ് പറയാണ്, ഇൻഷാ അല്ലാ സ അസൂർ ഹൈദരാബാദ്, ഇൻഷാ അല്ലാ ഞാനും എന്ത് ചെയ്യും, ഹൈദരാബാദ് സന്ദർശിക്കുമെന്നാണ്. അപ്പോൾ ഹിലാൽ പറയുന്ന മറുപടി എന്തായിരിക്കും? വഫഖക്കല്ല എന്ന് പറയാം നമുക്ക്. എന്താണ് വഫഖക്കല്ല എന്ന് പറഞ്ഞാൽ? അള്ളാഹു നിങ്ങൾക്ക് അല്ലെങ്കിൽ അള്ളാഹു നിനക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഹിവാറ് പൂർത്തിയാക്കേണ്ടത്. ഇനി അവിടെ നമുക്ക് ഔ അല്ലേ, അതായത് ഈ രണ്ടാമത്തെ ചോദ്യത്തിൽ നിങ്ങൾക്ക് എയോ അല്ലെങ്കിൽ ബിയോ രണ്ടിലേതെങ്കിലും ഒന്നിന് ആൻസർ എഴുതിയാൽ മതി കേട്ടോ. അതാണ് അവിടെ ഔ എന്ന് കൊടുത്തിട്ടുള്ളത്. ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതാണത്. അപ്പം അതിൽ ബാ വന്നിട്ടുള്ളത് നഖറഉൽ ഹിക്കായ വനുഇദു അൽ മുക്കാലമത്ത് ടെലിഫോണിയ, അതായത് അവിടെ കൊടുത്ത ഒരു ഹിക്കായ വായിച്ചതിന് ശേഷം ടെലിഫോൺ സംഭാഷണം പൂർത്തിയാക്കാനാണ്, ടെലിഫോൺ സംഭാഷണം എഴുതുവാനാണ്. നമുക്ക് ആ ഹിക്കായ വായിച്ചു നോക്കാം. ഷാറഖ് തെമീമുൻ ഫി മുസാബഖത്തിൽ മുസാഅല, അതായത് തെമീം ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തു എന്നാണ് കേട്ടോ. അങ്ങനെ ബദഅത്തിൽ മുസാഅല, ആ ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആരംഭിച്ചത് ഫിസാഅത്തിൽ ആഷിറ, 10 മണിക്കാണ് അത് ആരംഭിച്ചത്. നാല തെമീമുൻ ഫി ബിദറജത്തിൽ ഊല, ആ ഒരു കോമ്പറ്റീഷനിൽ തെമീമിന് ഫസ്റ്റ് ഗ്രേഡ് ലഭിച്ചു, ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നാണ് ഫി മുസാബഖത്തിൽ മുസാഅല, ആ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ. അങ്ങനെ സോറ ഫരിഹൻ, അവൻ വളരെ സന്തോഷവാനായി തീർന്നു. വത്തസല ബി അബീഹി ഫി ലണ്ടൻ, അവൻ അവൻ്റെ ലണ്ടനിലുള്ള ഉപ്പയുമായിക്കൊണ്ട് ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്തു, ഉപ്പയെ ഫോണിലൂടെ വിളിച്ചു എന്നാണ്. നതഖയ്യലു അൽ മുക്കാലമത, നമുക്ക് ആ ഒരു ഫോൺ സംഭാഷണം ഒന്ന് ബൈനൽ വാലിദി വ തെമീമി, ആ ഒരു പിതാവിനും അതുപോലെ തന്നെ തെമീമിനും ഇടയിൽ നടക്കുന്നതായ ആ ഒരു ഫോൺ സംഭാഷണം ഒന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാമെന്നാണ്. അതിനൊന്ന് ഭാവനയിൽ കൊണ്ടുവരാനാണ്. വനുഇദുഹ, എന്നിട്ടത് തയ്യാറാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ആ തെമീമും അവൻ്റെ പിതാവും തമ്മിൽ നടക്കുന്നതായ ആ ഒരു ഫോൺ സംഭാഷണം എന്നാണ് നമ്മളവിടെ എഴുതേണ്ടത്. നമുക്ക് എങ്ങനെ എഴുതാം അത് നോക്കൂ. തെമീം അസ്സലാമു അലൈക്കും യാ അബി, അല്ലേ, പിതാവിനോട് സലാം പറയാണ്. അപ്പോൾ വാലിദ് വാലൈക്കും അസ്സലാം യാ ബുനയ്യ കൈഫ ഹാലുക്, എന്തൊക്കെയാണ് മകനെ നിൻ്റെ വിശേഷങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. തമീം എന്താ പറയുന്നത്? അന ബിഖൈറി യാ അബി, ഞാൻ സുഖമായിരിക്കുന്നു അല്ലെ ഉപ്പ, ഞാൻ സുഖമായിരിക്കുന്നു എന്നാണ്. എന്നിട്ട് തമീം പറയാണ് ഇന്ദി ഖബറുൻ സഈദുൻ, എൻ്റെ അടുക്കലൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. പിതാവ് ചോദിക്കുകയാണ് എന്ത്? മാഹുവൽ ഖബറു യാ തമീം, തമീമെ എന്താണ് ആ സന്തോഷ വാർത്ത എന്നാണ് ചോദിക്കുന്നത്. തമീം പറയുന്നത് എന്തായിരിക്കും? ഷാറക്തു അൽയൗമ ഫി മുസാബഖത്തിൽ മുസാഅല, ഇന്ന് ഞാനൊരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. വഹസൽതു അല ദർജത്തിൽ ഊല, എനിക്കതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി എന്നാണ് അല്ലേ. അപ്പോൾ ഉപ്പ പറയുന്നത് എന്തായിരിക്കും? മാഷാ അല്ലാ അന ഫഖൂറും ബിക യാ വലദി, മോനെ എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ട്, ഞാൻ നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു എന്നാണ്. തമീം പറയാണ് ഇൻഷാ അല്ലാ അറാക ഖരീബൻ യാ അബി, ഉപ്പ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ കാണാമെന്നാണ് കേട്ടോ. അൽ വാലിദ് ഇലൽ ലിഖാ യാ ബുനയ്യ മഅസ്സലാമ, അവർ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് പിരിയാണ്. തമീം മാസലാമ യാ അബി എന്നാണ് പറയുന്നത്.
ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നഖ്റഉൽ മൻലൂമ വനുജീബു ഹസ്ബിൽ ഇർഷാദാത്തി. ആ ഒരു കവിത വായിച്ചിട്ട് താഴെ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് കൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. അവിടെ കൊടുത്ത കവിത നോക്കൂ. കെഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ. കെഫാ ബിൽ ഇൽമി, വിജ്ഞാനം കൊണ്ട് മതിയായതാകുന്നു. ഫിൽ ളുലുമാതി ഇരുട്ടുകളിൽ നൂറ പ്രകാശിക്കുന്നതായിക്കൊണ്ട് വിജ്ഞാനം മതിയായതാകുന്നു എന്നാണ്. യുബയ്യിനു അത് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്, ആ ഒരു വിജ്ഞാനം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഫിൽ ഹയാത്തി നമ്മുടെ ജീവിതത്തിലെ, ലന നമുക്ക്, അൽ ഉമൂറ കാര്യങ്ങളെ വ്യക്തമാക്കി തരുന്നുണ്ട് എന്നാണ്. നസീദു ബിഹിൽ ഉഖൂലു അത് മുഖേന നമ്മുടെ ബുദ്ധിയിൽ വർദ്ധിക്കുന്നുണ്ട്. ഹുദ സന്മാർഗവും, വറുഷ്ദ മാർഗനിർദ്ദേശവും അല്ലെങ്കിൽ വിവേകവും എന്ന് പറയാം. വതസ്തഅലി നുഫൂസ ബിഹി ഷുഊറ അതുപോലെ തന്നെ നമ്മുടെ മനസ്സുകളിൽ വ്യത്യസ്ത അനുഭവങ്ങളൊക്കെ അത് നിറയ്ക്കുന്നുണ്ട് എന്നാണ്. അബ്നാ അൽ മദാരിസി ഇന്ന നഫ്സി അമ്മിലു ഫീക്കുമുൽ അമലൽ കബീറ. അബ്നാ അൽ മദാരിസ് അല്ലയോ വിദ്യാലയത്തിലെ കുട്ടികളെ, ഇന്ന നഫ്സി നുഅമ്മിലു ഫീക്കും എന്താണ്, ഞാൻ നിങ്ങളിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അൽ അമലൽ കബീറ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്നാണ്. സനക്തസിബുൽ ബിലാദു ബിക്കും ഉലൂവ അതുപോലെ തന്നെ നാടുകളെ നിങ്ങൾ കാരണത്താൽ ഉന്നതിയിൽ ഉയർച്ചയിൽ എത്തിച്ചേരുന്നതാണ്, ഉയർച്ചയെ സമ്പാദിക്കുന്നതാണ് എന്നാണ്. ഇദാ വജത്ത് ലഹാ മിൻകും നസീറ അതായത് ആ നാടുകൾക്ക്, ആ ഒരു രാജ്യങ്ങൾക്ക് നിങ്ങളുടെ സഹായം ലഭിക്കുകയാണ് എങ്കിൽ അതിലൂടെ നാടുകൾ ഉന്നതിയെ ഉയർച്ചയെ കരസ്ഥമാക്കും, ഒരു ഉയർച്ചയെ സമ്പാദിക്കുമെന്നാണ്. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള കവിത. ഇനി ആ ഒരു കവിതയെ ബേസ് ചെയ്തുകൊണ്ട് അവിടെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നക്തശിഫു വനക്തുബു സുതൂറൽ മുവാഫിഖ ലിത്തസ്രീഹാത്തി. അവിടെ കൊടുത്ത നിർദ്ദേശങ്ങൾക്ക് യോജിച്ച വരികൾ, അതിന് യോജിച്ച ലൈനുകൾ കവിതയിൽ നിന്നും കണ്ടെത്തുവാനാണ് കേട്ടോ. ഒന്നാമത്തെ നോക്കൂ. യസ്ദാദുൽ ഹുദ വറുഷ്ദു ബിൽ ഇൽമി വയർത്തഖി ശുഊറുൻ നഫ്സ് ബിഹി. അതായത് അത് മുഖേന എന്ത് ചെയ്യുന്നുണ്ട്? ഹുദയും നേർമാർഗവും അതുപോലെ തന്നെ റുഷ്ദും വിവേകവും വർദ്ധിക്കുന്നുണ്ട്. ബിൽ ഇൽമി വിജ്ഞാനം കൊണ്ട് വിവേകവും അതുപോലെ തന്നെ നേർമാർഗവുമൊക്കെ ഹുദയുമൊക്കെ വർദ്ധിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മനുഷ്യരുടെ മനസ്സിലെ അനുഭവങ്ങളൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു ആശയത്തിൽ വരുന്ന വരി കവിതയിൽ വന്നിട്ടുള്ളത് ഏതാണ് എന്നാണ് എഴുതേണ്ടത്. ഏതാണ്? രണ്ടാമത്തെ വരിയാണ് അല്ലേ? നസീദു ബിഹിൽ ഉഖൂലു ഹുദം വറുഷ്ദൻ വനസ്തഅലിൻ നുഫൂസ ബിഹി ഷുഊറ. അതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അതിൽ ബാ നോക്കൂ. അദ്ദാരിസീനഹും സബബ് ഉലുവുൽ ബിലാദി വനസ്രിഹ. ഒരു നാടിൻ്റെ ഉയർച്ചയുടെ അതുപോലെ തന്നെ അതിൻ്റെ സഹായത്തിൻ്റെയും ഒക്കെ കാരണമെന്ന് പറയുന്നത് അവിടുത്തെ വിദ്യാർത്ഥികളാകുന്നു, അവിടെ പഠിക്കുന്നവരാകുന്നു എന്നാണ്. ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരി ഏതായിരുന്നു?
അതായത് അബ്ന അൽ മദാരിസി ഇന്ന നഫ്സി നുഅമ്മിലു ഫീക്കുമുൽ അമൽ കബീറ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത വരി നോക്കൂ. സനക്തസിബുൽ ബിലാദു ബിക്കും ഒലുവൻ ഇദാ വജദത് ലഹാ മിൻകും നസീറ. അതായത് നാലാമത്തെ വരിയാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ഇതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നഖ്താർ മിനൽ മല്ലൂമി അൽ കലിമാത്തിൽ മുത്തനാഇമ. അതായത് ഒരേ ഈണത്തിൽ വരുന്ന പദങ്ങളെ കണ്ടെത്തുവാനാണ്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, നൂറ എന്ന ഉദാഹരണം കൊടുത്തിട്ടുണ്ട് അല്ലെ, താഴെ കാണാൻ പറ്റും. ആ രൂപത്തിൽ ആ ഒരു കവിതയിൽ വരുന്ന പദങ്ങളെ കണ്ടെത്തി എഴുതുവാനാണ്. ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കൂ. ഒന്ന് നൂറ എന്നാണ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമൂറ കണ്ടില്ലേ, ആ ഒരു വരിയുടെ അവസാനത്തിൽ ഉമൂറ എന്നെഴുതാൻ പറ്റും. അതുപോലെ തന്നെ ഷുഊറ കണ്ടോ, ഷുഊറ, അതുപോലെ തന്നെ കബീറ, അതുപോലെ നസീറ. ഇത്രയും പദങ്ങളാണ് അവിടെ വരുന്നത്. നൂറ, ഉമൂറ, ഷുഊറ, കബീറ, നസീറ. അപ്പം ഇത്രയും പദങ്ങൾ നിങ്ങൾക്കവിടെ എഴുതാവുന്നതാണ്. അതുപോലെ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മാതാ യുബയ്യിനുൽ ഉമൂറ ഫിൽ ഹയാത്തി. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി തരുന്നത് എന്താണ് എന്നാണ്. എന്തുണ്ടെങ്കിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത്? അൽ ഇൽമു എന്നാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത് അല്ലെ. അറിവ്, വിജ്ഞാനമുണ്ട് എങ്കിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് അൽ ഇൽമു എന്നാണ്. നാലാമത്തെ ചോദ്യം നോക്കൂ. നുജീബു ഹസ്ബൽ ഇർഷാദാത്തി. താഴെ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് കൊണ്ട് എഴുതുവാനാണ്. അതിൽ ഒന്നാമത്തേത് നുഇദ്ദു അൽ ബയാന അനിൽ മഷ്ഹദി ബി മുസാഅദത്തിൻ നിഖാത്തി. താഴെ കൊടുത്ത പോയിന്റ്സുകളുടെ സഹായത്തോട് കൂടിയിട്ട് അവിടെ കാണുന്ന ഒരു ചിത്രത്തെക്കുറിച്ച് നിങ്ങൾ ബയാന തയ്യാറാക്കുവാനാണ്. അപ്പോൾ ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്ന നമുക്ക് കുത്തുബ് മിനാർ അല്ലെ, കുത്തുബ് മിനാർ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കൊടുത്ത പോയിന്റ്സ് നോക്കൂ. മനാറത്ത് കുത്തുബ്, കുത്തുബ് മിനാർ എന്ന് പറയുന്നത് ഫി ഡൽഹി, ഡൽഹിയിൽ ബനാ കുത്തുബുദ്ദീൻ ഐബക്, കുത്തുബുദ്ദീൻ ഐബക്കാണത് നിർമ്മിച്ചത് എന്നാണ്. ഫി ആം 1200 അല്ലെ, അൽഫും വ മിഅത്താൻ മീലാദിയ, ക്രിസ്താബ്ദം 1200-ലാണ് അത് നിർമ്മിച്ചത് എന്നാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് നമ്മളൊരു ബയാന തയ്യാറാക്കേണ്ടത്. എങ്ങനെയാണ് ആ ബയാൻ എഴുതേണ്ടത് നോക്കൂ. മനാറത്തു ഖുത്തുബിൻ ഫി മദീനത്ത് ഡൽഹി. മനാറത്ത് ഖുത്തുബ്, അതായത് കുത്തുബ് മിനാർ എന്ന് പറയുന്നത് ഫി മദീനത്ത് ഡൽഹി, അതെവിടെയാണ്? ഡൽഹി പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബനാഹ ഖുത്തുബുദ്ദീൻ ഐബക്, അത് നിർമ്മിച്ചത് ഖുത്തുബുദ്ദീൻ ഐബക് ആകുന്നു. ഫി ആം അൽഫും വ മിഅത്താൻ മീലാദിയ, ക്രിസ്താബ്ദം 1200-ലാണ് ഖുത്തുബുദ്ദീൻ ഐബക്ക് അത് നിർമ്മിച്ചത്. ഹിയ മനാറത്തുൻ ആലിയത്തുൻ വ ജമീലത്തുൻ, അത് വളരെ ഉയരം കൂടിയ മനോഹരമായിട്ടുള്ള ഒരു മിനാരമാകുന്നു എന്നാണ്. യസൂറുന്നാസു, ആളുകൾ അത് സന്ദർശിക്കുന്നുണ്ട്. ഹാദിഹിൽ മനാറ, ഈ ഒരു മനാറയെ ആളുകൾ സന്ദർശിക്കുന്നുണ്ട്. ലിയറോ ജമാലിഹ, അതിൻ്റെ ഭംഗി കാണുവാൻ വേണ്ടിയിട്ട്. ലിയറോ, അവർക്ക് കാണുവാൻ വേണ്ടിയിട്ട്, ജമാലഹ, അതിൻ്റെ ഭംഗി കാണുവാൻ വേണ്ടിയിട്ടാണ് ആളുകൾ അത് സന്ദർശിക്കുന്നത് എന്നാണ്.
അതിൽ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അസ്വഹീഹ മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. ഡാഷ് മിനൽ അജായിബിൽ ആലമിയ, അവിടെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ലോക അത്ഭുതങ്ങളിൽപ്പെട്ട ഒന്ന് എന്നാണ്. ഒന്ന് നെഹ്റു നീൽ, നൈൽ നദി, അൽ അഹ്റാം പിരമിഡുകൾ, മത്ഹഫ് മിസ്ർ ഈജിപ്ഷ്യൻ മ്യൂസിയം. അപ്പോൾ ഇതിലേതാണ് ലോക അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് എണ്ണപ്പെടുന്നത് എന്നാണ്. ഏതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? അൽ അഹ്റാമാണ് അല്ലേ. ആ ഒരു ഈജിപ്ഷ്യൻ പിരമിഡുകളാണ് ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നായിട്ട് എണ്ണപ്പെടുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. നുക്കിമിലു ഇസ്തിമാറത്ത് തസ്ജീൽ റഖമി, അതായത് ആ ഒരു ഡിജിറ്റൽ രജിസ്ട്രേഷൻ്റെ ഫോം, ആ ഒരു രജിസ്ട്രേഷൻ ഫോമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് പൂർത്തിയാക്കാനാണ്. നുക്കിമിൽ നമുക്ക് പൂർത്തിയാക്കാം. ഇസ്തിമാറ ആ ഒരു ഫോം ഫില്ല് ചെയ്യാനാണ്. അത്തസ്ജീൽ റഖമി അത് എന്താണ്? ഡിജിറ്റൽ റെക്കോർഡിംഗ്, ഡിജിറ്റൽ രേഖ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. നജ്രി മുസാബഖത്തുൽ ഖുത്ബ ബിമുനാസബത്തിൽ യൗമുൽ ആലമി ലില്ലുഗ അറബിയ, അതായത് നജിരി നടക്കുന്നുണ്ട്, മുസാബഖത്തുൽ ഖുത്ബ ഒരു പ്രസംഗ മത്സരം നടക്കുന്നുണ്ട്. മുനാസബത്തി അൽ യൗമുൽ ആലമി ലില്ലുഗത്തിൽ അറബിയ, ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു പ്രസംഗ മത്സരം നടക്കുന്നുണ്ട്. തഹ്ത ഇഷ്റാഫി അന്നാദി അൽ അറബി, അതായത് അറബി ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ആ ഒരു പ്രസംഗ മത്സരം നടക്കുന്നത്. നുക്കിമിലോ ഇസ്തിമാറത്തൻ അത്തസ്ജീൽ, നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു ഫോം, രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്യാമെന്നാണ്. അപ്പം അതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കൂ. അൽ ഇസ്മുൽ കാമിൽ, അവിടെ ഫുൾ നെയിമാണ് എഴുതേണ്ടത് അല്ലേ? നിങ്ങളുടെ ഫുൾ നെയിം എഴുതാം. ഇസ്മുൽ മദ്രസ, അവിടെ എന്താണ് എഴുതേണ്ടത്? സ്കൂളിൻ്റെ പേരാണ് എഴുതേണ്ടത്. അൽ ജിൻസ്, ജിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആണാണോ പെണ്ണാണോ അല്ലേ? അപ്പം ആൺകുട്ടിയാണ് എങ്കിൽ അവിടെ അദ്ദക്കർ എന്നെഴുതാം, പെൺകുട്ടിയാണ് എങ്കിൽ ഉൻസ എന്നെഴുതാം. അതുപോലെ തന്നെ അസ്വഫ്, നിങ്ങളുടെ ക്ലാസ് ഏതാണ് എന്നാണ് എഴുതേണ്ടത്. പിന്നെ താരീഖുൽ വിലാദ, ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എഴുതേണ്ടത് കേട്ടോ, ജനന തീയതിയാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ അൽ ഉൻവാൻ, നിങ്ങളുടെ അഡ്രസ്സ് എന്താണ് എന്നാണ് എഴുതേണ്ടത്. റഖമു തവാസുൽ, അതായത് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള നമ്പർ, അതായത് ഫോൺ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ഫോമിൽ ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. അതിൽ എ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അതായത് അതിൽ രണ്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി. നുഇദ്ദു അൽ ഇഅ്ലാന, ഒരു ഇഅ്ലാൻ തയ്യാറാക്കുവാനാണ്, അതായത് ഒരു പരസ്യം തയ്യാറാക്കുവാനാണ്. തെജിരി മുസാബഖത്ത ഇഅദാദ് അലമുൽ ഹിന്ദ്, അതായത് ഇന്ത്യൻ പതാകയുടെ നിർമ്മാണം, പതാക നിർമ്മാണ മത്സരം നടക്കുന്നുണ്ട്. തഹ്ത ഇഷ്റാഫി മക്തബത്തിൽ ഖറിയ, ഗ്രാമത്തിലെ ആ ലൈബ്രറി, ആ ഒരു വില്ലേജ് ലൈബ്രറിയുടെ കീഴിലായിക്കൊണ്ട്, അതായത് നമ്മുടെ പഞ്ചായത്തിലെ ലൈബ്രറിയുടെ കീഴിലായിക്കൊണ്ട് ഒരു പതാക നിർമ്മാണ മത്സരം നടക്കുന്നുണ്ട്. ബിമുനാസബത്തി യോമിൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട്. ഫർറജാ മിനൽ മുഷാരിക്കീന, അതിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാവരും തന്നെ അത്തസ്ജീലു ഖബ്ലൽ ആഷിർ ഓഗസ്റ്റ് 2025 മീലാദിയ, 2025 ഓഗസ്റ്റ് 10-ന് മുമ്പായിക്കൊണ്ട് അതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്നാണ്. അപ്പം ഇങ്ങനെ കാണിച്ചുകൊണ്ടുള്ള ഒരു ഇഅ്ലാൻ, ഒരു പരസ്യം തയ്യാറാക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കൂ, അവിടെ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അത് ഫില്ല് ചെയ്യേണ്ടത് എന്ന് നോക്കൂ. തെസുറു ഡേഷ് ബി ഇഅ്ലാനിൻ അല്ലേ, തെസുറു സന്തോഷിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ആരാണ് ആ ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്, അവരാണ് നമുക്കവിടെ എഴുതേണ്ടത്. അതായത് തെസുറു മക്തബത്തുൽ ഖറിയ കേട്ടോ, അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ ബി ഇഅ്ലാനിൻ അല്ലേ, ഒരു പരസ്യം എന്തിന്റെയാണ്, എന്ത് മത്സരമാണ് അവിടെ സംഘടിപ്പിക്കുന്നത്, അല്ലെ എന്താണ് കോമ്പറ്റീഷൻ നടത്തുന്നത് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇഅ്ദാദു അലമുൽ ഹിന്ദ് എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഇഅ്ദാദു അലമുൽ ഹിന്ദ് ബി മുനാസബത്തി യോമുൽ ഇസ്തിഖ്ലാൽ അല്ലെ, ബി മുനാസബത്തി യോമുൽ ഇസ്തിഖ്ലാൽ, ആ ഒരു സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ പതാക നിർമ്മാണ മത്സരം നടത്തുന്നുണ്ട്. ഫർറജാ മിനൽ മുഷാരിക്കീന, അതിൽ പങ്കെടുക്കുന്ന ആളുകൾ അത്തസ്ജീലു അവരെന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ ചെയ്യണം. അബർ മൗഖിയുൽ മക്തബ, ആ ഒരു ലൈബ്രറിയുടെ സൈറ്റിലൂടെ ഫി അക്രബി വക്തിൻ മുംകിൻ, അവർക്ക് കഴിയുന്ന എത്രയും വേഗത്തിൽ അവരെന്ത് ചെയ്യേണ്ടതാണ്, രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ് എന്നാണ്. താരീഖു നിഹായത്ത് തസ്ജീൽ, അതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അതായത് രജിസ്ട്രേഷൻ അവസാനിക്കുന്ന ഡേറ്റാണ് അവിടെ കൊടുക്കേണ്ടത്. അതെന്നായിരുന്നു? 10 ഓഗസ്റ്റ് 2025 അല്ലേ, ഓഗസ്റ്റ് 10 2025. പിന്നെ മൗഖിയു തസ്ജീൽ, അതിന്റെ സൈറ്റാണ് മൗഖിയു മക്തബത്തുൽ ഖറിയ, ആ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ സൈറ്റ് വഴിയാണത്, ഒഫീഷ്യൽ സൈറ്റ് വഴിയാണത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. താരീഖുൽ ബർനാമജ്, പ്രോഗ്രാം നടക്കുന്ന ഡേറ്റാണ്, എന്നായിരിക്കും? ഓഗസ്റ്റ് 15-നായിരിക്കും അല്ലേ, 15 ഓഗസ്റ്റ് 2025 മീലാദിയ, അങ്ങനെയാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അവിടെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നുജീബു ഹസ്ബൽ ഇർഷാദാത്തി, താഴെ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് കൊണ്ട് ഉത്തരം എഴുതുവാനാണ്. നഖ്റഉ മുദക്കിറത്തി റിഹില വനുഹവ്വിലുഹ ഇലാ മുദക്കിറത്തിക. അവിടെ ഒരു യാത്രാക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, യാത്രാ ഡയറി. അപ്പോൾ അത് വായിച്ചതിന് ശേഷം അതിനെ നിന്റെ യാത്രാക്കുറിപ്പായി മാറ്റിയിട്ട് എഴുതുവാനാണ്. അപ്പോൾ നിങ്ങളുടെ യാത്രാ വിവരണമായിക്കൊണ്ട്, യാത്രാക്കുറിപ്പായിക്കൊണ്ട് നിങ്ങൾ എഴുതുവാനാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് അൻവറിന്റെ ഒരു യാത്രാക്കുറിപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അൻവർ എന്നതിന്റെ പകരം നിങ്ങളാക്കിയിട്ട് അപ്പോൾ എങ്ങനെയായിരിക്കും എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അവിടെ കൊടുത്ത കുറിപ്പ് നോക്കൂ. വസുല അൻവർ ഇലാ മഹത്വത്തിൽ ഖിത്തോരി ബാക്കിറൻ, അൻവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരത്തെ തന്നെ എത്തി. റക്കിബുൽ ഖിത്തോറ, അവൻ ട്രെയിൻ കയറി. വനസല ഫി മഹത്വത്തി തിരുവാൻഡ്രം, അങ്ങനെ തിരുവനന്തപുരം സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ അവൻ ഇറങ്ങി എന്നാണ്. ദഹബ ഇലാ സാഹിൽ ബഹർ, അങ്ങനെ അവൻ കടൽ തീരത്തേക്ക് പോയി. വലഇബ ബിത്തോഇറത്തിൽ വറഖിയ, അവൻ എന്താണ് തോയിറത്തുൽ വറഖിയ എന്ന് പറഞ്ഞാൽ പട്ടം അല്ലെ, പട്ടം ഉപയോഗിച്ച് അവൻ കളിച്ചു എന്നാണ്. വസബഹ ഫിൽ ബഹിരി, എന്നിട്ടവൻ കടലിൽ നീന്തി. മസാ എൻ വൈകുന്നേരം. റജ ഇലൽ ബൈത്തി, അവൻ വീട്ടിലേക്ക് മടങ്ങി. മസ്റൂറൻ, സന്തോഷവാനായിക്കൊണ്ട് എന്നാണ്. അപ്പോൾ ഇതിൽ അൻവറിൻ്റെ പകരം നിങ്ങളായിക്കൊണ്ട് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നാണ്. അപ്പോൾ വസ്വല എന്നുള്ളത് എന്തായിട്ട് മാറും? വസ്വൽത്തു അല്ലെ, ഞാൻ എത്തി എന്നാണ്. വസ്വൽത്തു ഇലാ മഹത്വത്തിൽ ഖിത്തോരി ബാക്കിറൻ. പിന്നെന്തായിരിക്കും? റക്കിബ്തു അല്ല, റക്കിബ്തുൽ ഖിത്തോറ വനസൽത്തു ഫി മഹത്വത്തി തൃഫാൻഡ്രം. ذهبت إلى ساحل البحر ولعبت بطائرة الورقية وسبحت في البحر مساء رجعت إلى البيت مسرورا. ആ രൂപത്തിലാണ് അത് മാറ്റി എഴുതേണ്ടത്.
അതിൽ ബ കൊടുത്തിട്ടുള്ളത് നസിലു ബൈനിൽ അമൂദൈനി, നമുക്ക് ആ ഒരു രണ്ട് ബോക്സുകളെയും പരസ്പരം ചേർത്ത് കൊടുക്കുവാനാണ്, അതായത് ചേരുംപടി ചേർക്കുവാനാണ്. അവിടെ നമുക്ക് അലിഫ് എന്ന് കൊടുത്തിട്ട് അതിന് താഴെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്തിഫിൽ അല്ലെ കുട്ടി, കാറത്തു ആസിയ ഏഷ്യൻ ഭൂഖണ്ഡം,
അൽ ഫത്തൂർ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അൽ അത്തിബ ഡോക്ടേഴ്സ്, അത്തിബ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് എന്നാണ്. തൊബീബ് എന്നതിൻ്റെ ജം ആണ് അത്തിബ എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് മാച്ച് ആയിട്ടുള്ളത് അപ്പുറത്തെ കള്ളിയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. അത്തിഫുലു കുട്ടി, അല്ലെ അപ്പുറത്ത് കൊടുത്തിട്ടുള്ളത് നോക്കൂ, അൽ ഹിന്ദ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ. എഫ് ഹസൂനൽ മർലോ രോഗികളെ പരിശോധിക്കുന്നു. എൽ അബു ബില്ലോബത്തി ടോയ് ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്നു എന്നാണ്, കളിപ്പാട്ടം ഉപയോഗിച്ച് കളിക്കുന്നു. ഫിസൊബാഹി രാവിലെ, മിസ്ര ഈജിപ്ത്. അപ്പോൾ ഇത്രയും പദങ്ങളാണ് അപ്പുറത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ചായത് തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. അത്തിഫുലു കുട്ടി എന്തായിരിക്കും? എൽ അബു ബില്ലോബത്തി അല്ലെ, ടോയ്സ് ഉപയോഗിച്ച് കളിക്കുന്നു എന്നാണ്. കാറത്തു ആസിയ ഏഷ്യൻ ഭൂഖണ്ഡം. ഏതാണ് കാറത്തു ആസിയ ഏഷ്യൻ ഭൂഖണ്ഡം? അൽ ഹിന്ദാണ് കേട്ടോ. ഇന്ത്യ ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അൽ ഫത്തൂർ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴായിരിക്കും? ഫി സ്വബാഹി അല്ലെ, രാവിലെ. അതാണ് അവിടെ അതിനോട് യോജിച്ചത് വരുന്നത്. അൽ അത്തിബാഉ ഡോക്ടേഴ്സ്, എഫ് ഹസൂനൽ മർലോ രോഗികളെ പരിശോധിക്കുന്നു. ആ രൂപത്തിലാണ് അത് മാച്ച് ചെയ്ത് എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്നൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. ഇൻഷാ അല്ലാ ഇതോടുകൂടി ഈ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.